എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നല്ലൊരു ഭാവി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
താനാരേ തന്നാരേ തന്താനാ താനാരേ തന്താനാരോ തന്താനാരോ തന്നനോ താനാരേ തന്താനാരേ തന്താനാരേ തന്താനാ താനാരേ തന്താനാരേ തന്താനാരേ നാ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. നമ്മൾ ഇന്നലെ രാത്രിയിൽ, അതായത് ന്യൂ ഇയറിൻ്റെ തലേ ദിവസം രാത്രി തൊണ്ടയൊന്നും എടുക്കാൻ വയ്യ കേട്ടോ. ഒച്ചയും ബഹളമൊക്കെ ഇട്ട് പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി, സഹോദരങ്ങളിൽ കുറച്ച് പേരുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് ആലപ്പുഴ ബീച്ചിലേക്ക് പോകാമെന്നുള്ള പ്ലാനായിരുന്നു. ഒന്നുകിൽ ഞങ്ങൾ ആലപ്പുഴ ബീച്ചിൽ പോകുക, അതല്ലെങ്കിൽ നേരെ ഫോർട്ട് കൊച്ചിക്ക് വിടുന്നതാണ്. ഇപ്രാവശ്യം എന്നാൽ ആലപ്പുഴ തന്നെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ സമയം ഒരുപാടായിപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വരാനൊക്കെ താമസിച്ചതുകൊണ്ട്, കുറച്ച് താമസിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള ബീച്ചിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് ഇവിടെ നിന്ന് ഫുഡ്, നമ്മുടെ പ്ലാനറ്റ് ഇടയ്ക്ക് ഞങ്ങൾ വരത്തില്ലേ, പ്ലാനറ്റ് പ്ലാനറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഫുഡൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ നേരെ വലിയഴീക്കൽ ബീച്ചിൽ, വലിയഴീക്കലാണോ എവിടാന്ന് തീരുമാനിച്ചില്ല, ഏതോ ബീച്ചിലൊക്കെ പോകാനുള്ള പ്ലാനാണ്. ഏടാ പൊടിവനെ പൊടിവനെ നമ്മൾ ഏത് ബീച്ചിലാടാ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഇതാണ് ഞങ്ങളുടെ പൊടിച്ചൻ റൈസ് ഖാൻ എന്നാ പേര്. ഇവനെ അധികം നിങ്ങൾ വീഡിയോക്കകത്തൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇത് എൻ്റെ പൊന്നാര ആങ്ങളെയാ, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നേ, എനിക്ക് കൂട്ടായിട്ട് ഇവനായിരുന്നു കേട്ടോ, എത്ര കൂടെ എൻ്റെ ഒപ്പമായിരുന്നു. പിന്നെ ആ പിന്നെ അങ്ങ് പുള്ളിക്കാരൻ ഗൾഫിൽ പോയതിന് ശേഷം ഇന്ന് ഷൈനാസ് ഇങ്ങോട്ട് നിങ്ങടി. ഇത് ഇവൻ്റെ വൈഫ് കണ്ടാ, ഷൈനാസും പൊടിമോനും, റൈസ് ഖാൻ എന്നാ പേര്. അപ്പം മിക്ക വീഡിയോയിലും നിങ്ങളാരും കണ്ടിട്ടില്ല. എൻ്റെ ആങ്ങളമാരിൽ എൻ്റെ പ്രധാനി എൻ്റെ പ്രധാനിയാണ്. കൊള്ളാവടി കൊള്ളാവടി സുനി. ഞങ്ങളുടെ സ്ഥിരം തട്ടകമാണ് ഇതിനകം കേട്ടോ. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതങ്ങ് മൊത്തത്തിലെടുക്കും. എന്തവനെ ആ ആ അവിടെ ഞങ്ങളുടെ ഇയാക്കാന്, ഞങ്ങളുടെ പൊടിമോൻ.
ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ആ, അതാണ്. ഇതിനിടയിലാണ് ഞാൻ നല്ല കളക്ഷൻ, ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും
കമ്മലും
ഞാൻ പോയി കൈ കഴുകാൻ നിങ്ങൾ പോയി കൈ കഴുകല്ലോ. ഞാൻ എന്നോട് ചോദിച്ചു ബീച്ചിൽ പോവാ. ഞാൻ പറഞ്ഞു ഞങ്ങൾ വേണ്ട കരിയിലക്കുളങ്ങരയുള്ളൂ. ഞാൻ ചോദിച്ചു സരിക്കാൻ നേരം എവിടെ മോൻ ചോദിച്ചു ആരത്തെ
വരുമെന്ന് പറഞ്ഞോ? വരുവോ? വരുന്നെന്ന് പറഞ്ഞോ?
ഞാൻ പറഞ്ഞെങ്കിൽ വാ സംസാരിക്കാം, നമ്മള് വലിയഴിക്കല്ലേ
വരാൻ പറ.
ആ ചക്കട വണ്ടിക്കകത്ത് എങ്ങനെ വന്നു?
കഷ്ടം, ഉമ്മായ കൊണ്ടുവരാൻ ഒരു മാർഗവും ഇല്ല. എടാ ഷിയാസ്, ഉമ്മായ കൊണ്ടുവരാൻ ഒരു മാർഗവും ഇല്ല. തണ്ട ഞങ്ങളുടെ ചിന്നുക്കുട്ടന്റെ ഹസ്ബൻഡ് ഷാമോന് മി ഏതോ ഒരു വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ടല്ലേ. ഇത് ഈ ഒരു ഫുള്ള് ഞങ്ങൾ ഇനി എടുക്കും. അങ്ങനെയാണ് എപ്പ വന്നാലും. നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ കുറച്ചു പേരേ ഉള്ളു കേട്ടോ, ബാക്കിയുള്ളവരൊക്കെ ഓരോരോ ഇത്. നിന്റെ നിങ്ങളുടെ വീഡിയോ ഇട്ടില്ലോടി തസ്നി?
ഇനി ഉമ്മി പോയി കൈ കഴുകി ഇങ്ങോട്ട് കൊണ്ടുവാ.
ഏ ആ അത് ഒരു മണിക്കൂർ അൻപത്തി ഒരു മണിക്കൂർ അൻപത്തി എട്ട്
എഡിറ്റിംഗ് ഉണ്ട്. കേട്ടോ ഞാൻ കണ്ടില്ല.
വൺ കൈയും കഴിഞ്ഞു.
പക്ഷേ
ആ ആറാമത്തേന്റെ മണ്ടയ്ക്കും കേറിയ ആള് ഇതിനിടയ്ക്ക്. ഉമ്മി ആറ് നിലയുടെ ടവറി കേറി. എങ്ങനെ കേറി ആറ്?
അതായത് ഇത്ര സ്പേസ് ഇത്ര സ്പേസ് സ്പേസ് ഇങ്ങനെ കുത്തനെയാ. അത് ഓരോ സ്റ്റെപ്പ് കയറി നിൽക്കും, വീണ്ടും കയറി നിൽക്കും.
അതാണ് പറഞ്ഞ അവിടെ കേറിയിട്ട് വന്നേ.
ഓ
ആ യെസ്, അത് തന്നെ.
നമ്മള് പക്ഷെ അങ്ങോട്ടൊന്നും പോയില്ല.
നിങ്ങളുടെ വീഡിയോയിലൊന്ന് കാണ്.
നമ്മള് ഞാനെങ്ങും കേറത്തില്ല.
അല്ല, ഇന്നിട്ടത് കണ്ടില്ല, ഇന്നലെ ഇട്ടത് കണ്ടു.
വിളിച്ചില്ല ഞാൻ, എങ്ങനെ കയറ്റാനാ, വണ്ടി തലയില്ലല്ലോ.
ഞാൻ കണ്ടില്ല. പക്ഷെ നമ്മളങ്ങോട്ടൊന്നും പോയില്ലല്ലോ.
അടിപൊളിയായിരുന്നു.
ഉമ്മി പോകാത്ത സ്ഥലമില്ല അതിന്റെ ഇടയ്ക്ക്.
ആരോ ചോദിച്ചെങ്കിൽ സജിക്ക് എത്ര വയസ്സുണ്ട്? ഈ ഇത്രയും പേരെക്കാൾ ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്ത സജിയാണ്.
ഞാൻ എന്താ അൻസിലിക്കാടെ അൻസിലിക്കാടെ ഭാര്യയില്ലേ, കണ്ടപ്പോ പറഞ്ഞു നമ്മളെല്ലാരും കൂടെ നമ്മുടെ ആ ഇത് കണ്ടു കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞു ഈ Saji's Homecafe അവിടുത്തെ ആ അതാ ആയിത്തായിരുന്നോ?
ആ ആ
അയ്യോ എനിക്ക് ആ സംസാരമൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
നിങ്ങളെ ഷിയാസിനെ ഷിയാസിനെയും പെണ്ണുമ്പിള്ളേയും കരുന്നോ കൊല്ലത്തൊരു കല്യാണത്തിന് കണ്ടപ്പോ
പറഞ്ഞു.
കരുനാഗപ്പള്ളിയിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നോ നിങ്ങള് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച? അങ്കിളിനോട് പിറ്റേന്ന് പറഞ്ഞ് അപ്പൊ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. നിങ്ങക്ക് കരുനാഗപ്പള്ളിയില് ഉണ്ടായിരുന്നു, അവിടെ വെച്ച് കണ്ടെന്നു നിങ്ങളെ.
ആങ്ങളെയും ഭാര്യയും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു.
അല്ലാതെ എന്റെ ഒരു കൂട്ടുകാരി ചോദിച്ചു, ഇതാരാ, ഞാൻ നിങ്ങളുടെ വെഡിങ്ങിന്റെ ഫോട്ടോ ഇതേപോലെ സംസാരം
ഉം. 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 ഉം.
എപ്പോഴും വെച്ചോണ്ടിരിക്കുമെന്ന്.
അപ്പൊ അവരുടെ മോള് മക്കളെ വിളിച്ചേച്ച് പറഞ്ഞു, ഉമ്മി ഉമ്മിയുടെ പിന്നെ സപ്ത ഉമ്മിയുടെ സജീ സോങ്കഫയില്ലയോ അവരുടെ ആരാണ്ടൊക്കെയോ ഇതിലിരിക്കുന്നത് ഇങ്ങനെ ഷിയാസില്. അന്നേരം ഞാൻ പറഞ്ഞു എന്റെ ആങ്ങളെയാ.
ക്യാമറ കൊണ്ട് ക്യാമറമാൻ ഓടുകയാണ്.
പാപ്പാപ്പായി മോനും. പൊടിമോൻ എന്ത് ചെയ്യ? പൊടിമോൻ ആച്ചി സനു സനു ആമിപ്പൊന്നിനെ കണ്ടില്ലായിരുന്നല്ലോ ഉന്ന. ഹായ് സിൻഡ്രല്ല. എന്റെ ഗുണ്ട ബിജു, എന്റെ ഗുണ്ട ബിജു. അപ്പൊ ഒരറ്റത്ത് ഒരറ്റത്ത് നിന്ന് തുടങ്ങാം. ഇതൊരു ചിക്കുവായാലും കൊള്ളത്തില്ല, പട്ടിയിലും കൊള്ളത്തില്ല.
ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീരാൻ പോകുന്ന ഈ യുവമിഥുനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇരുപത്തിനാല് തീരാൻ പോകുമ്പോഴത്തേക്കും യുവമിഥുനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദിവസത്തിലെ ലാസ്റ്റ് ഡേയിലെ പിക്സ് ആണ്.
ഈ പിള്ളേരെല്ലാം ഇത്ര വലുതായിരിക്കണം.
അതാണോ? ആര് പറഞ്ഞു? എന്റെ പുറകെ ഇരുന്നപ്പോ നേരെ ഇരിപ്പുണ്ടായിരുന്നു.
ആ
അല്ല.
അപ്പൊ ഇച്ചിരി കൂടെ അങ്ങോട്ട് നീക്കി. പൊടിമോന്റെ മോനാ തൊപ്പി വെച്ചിരിക്കുന്നത് കേട്ടോ. ചെലു അവിടെ പാട്ടിട്ട് തകർക്കുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞപ്പന് നല്ലതായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നു എന്ന് കാണുമ്പോൾ അവൻ പെട്ടെന്ന് അവിടുന്ന് മാറുന്നുണ്ട്. നന്നായിട്ട് അവൻ ഡാൻസ് കളിക്കും. കൈയെടുക്ക് മോനെ, കൈയെടുക്ക്.
കാല് വെച്ചിരിക്കുന്നുണ്ടോ? അവൻ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാ.
കൊള്ളാം പക്ഷേ കേട്ടോ. അയിനു കളിക്കുവാ. പുഷ്പ ഏതുകൊണ്ടാ കാല് വെച്ചേക്കുന്ന നോക്ക്.
പുഷ്പ വെച്ചിരിക്കുന്നുണ്ടോ? കാല് വെച്ചിരിക്കുന്നുണ്ടോ പുഷ്പ? സനു തല ഇങ്ങോട്ട് മാറ്റി സനു. ആ പുഷ്പ പുഷ്പ പൊടിമോനെ പുഷ്പ. കുഞ്ഞപ്പനെ നോക്ക്, കുഞ്ഞപ്പനെ പുഷ്പ. വേണ്ട, എന്തിനാ? ആ അപ്പോൾ ഒരുപാട് സമയത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അമ്മച്ചി ചിക്കന്, മുണ്ടൂർ ചിക്കന്, ബീഫ്, അതുപോലെ തന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, അങ്ങനെ കുറേ സംഭവങ്ങൾ വറുത്തരച്ച്, പിന്നെ ചിക്കൻ കറി, ഗോതമ്പ് പൊറോട്ട, സാദാ പൊറോട്ട, ചപ്പാത്തി, പിന്നെ ഫ്രൈഡ് റൈസ്, ഇതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് താമസിച്ചത്. അപ്പം നമുക്ക് ഗോതമ്പ് പൊറോട്ടയും ഗോതമ്പ് പൊറോട്ട. ഇതെന്താ?
beefroast.
Roast. അങ്ങോട്ട് വെച്ചോ. ഫ്രൈഡ് റൈസ്, പിന്നെ അതെന്തോ അതെന്തോ കറി. ആ ഇതെന്താ സംഭവം? ഏ Beef curry.
Beef curry.
ഓ fried rice ഒരെണ്ണം കൊടുക്കും മോനെ, ഒരു ഫ്രൈഡ് റൈസ് അങ്ങ് കൊടുക്ക്. ചപ്പാത്തി ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. വേണ്ട, ഇവിടുത്തെ ചപ്പാത്തി സൂപ്പറാ കേട്ടോ.
ഒരു ബീഫ് ഫ്രൈ ഒരു ഇത് ഇങ്ങോട്ട് കൊടു.
ഇങ്ങോട്ട് നീക്കാതെ.
ബീഫ് ഫ്രൈ ആണേ. ഇതെന്തോ ഇതെന്തോ സംഭവം?
Sixty five sixty five.
ഏ
Chicken വേണമെങ്കിൽ പറഞ്ഞത് ആദ്യം പൊറോട്ട ഞാൻ പിച്ചി
സിക്സ്റ്റി ഫൈവ് ആണിത്. സെൽഫിയാണ്.
ഒരു കഷ്ണം വെച്ച് തരട്ടെ?
എന്നാ നിങ്ങൾക്കുണ്ടോ?
പൊറോട്ട ഒരു കഷ്ണം. അവന് പൊറോട്ട വേണോ?
അവിടെ തട്ടല് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞു. ഇനി വരാനുണ്ട് അമ്മച്ചി ചിക്കൻ ഉണ്ട്. അമ്മച്ചി ചിക്കനും വേറെ ഏതാണ്ടോ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. ദാ ആ ദാ ഇതാണ് മുണ്ടൂർ ചിക്കൻ കറി കേട്ടോ.
ചിക്കൻ വെച്ചിട്ട്
ഇത് ഞങ്ങൾ ഇന്ന് ഈയിടെ വന്ന് കഴിച്ചതാണ്. അപ്പൊ നല്ല നല്ല ടേസ്റ്റ് ആണേ മുണ്ടൂർ ചിക്കൻ കറി.
മോള് പൊറോട്ട കിട്ടിയില്ലേ? ഫോൺ വെച്ചിട്ട്
വേണ്ടടാ. അപ്പം എല്ലാവരും ഞങ്ങൾ കുറച്ച് പേരൊത്ത് കൂടുമ്പോൾ നല്ല ബഹളമാണ് കേട്ടോ. ഇവിടെ പിന്നെ ബാബുവിൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനൊക്കെയാണ് ഇതിൻ്റെ ഓണർ. അതുകൊണ്ട് നമുക്കിവിടെ ഒരു വീട് പോലുള്ള സ്വാതന്ത്ര്യവും കൂടിയുണ്ട്. അത് വേറെ കാര്യം. ബീഫ് കറി എന്നാ മോനെ അങ്ങോട്ട് വെക്ക്. എന്നാടി സുനി, നിങ്ങളൊക്കെ എട്, ഇച്ചിരി ബീഫ് എടു. ഓ എടുക്ക്. അതെന്തോ മോനെ? ആ മുണ്ടൂർ ചിക്കൻ അല്ലേ, കൊള്ളാമോ അത്? മുണ്ടൂർ മുണ്ടൂര് ഇതാണ് മുണ്ടൂരാൻ ചിക്കൻ മുണ്ടൂരാൻ. ചെറിയ ഉള്ളിയൊക്കെ അര അരച്ച് ചേർത്തതാണേ. എന്നാടി തസ്നി ഷഹനാസ എടുക്ക്. എന്നാടി മോനെ, ഷാമോനെ എല്ലായിടത്തും കഴിക്കണേ. നമ്മുടെ ഗോതമ്പ് പൊറോട്ട അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. ആ മുണ്ടൂരാനെ ഒന്ന് മുക്കി. ഞങ്ങളെ സംബന്ധിച്ച് മത്സരമോ അല്ലെങ്കിൽ അവർ കൊടുക്കട്ടെ ഇവർ കൊടുക്കട്ടെ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഒന്നുപോലെ സഹകരിക്കുന്നവരാണ്. കാരണം എല്ലാവരും കൂടി ഒന്നിച്ചുള്ള ഒരു ഫുഡ് കഴിക്കൽ, പുറത്തൊക്കെ ഒരു കറക്കം, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ പൈസ ചിലവാക്കുന്നതിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു വിധ അവർ ചിലവാക്കട്ടെ ഇവർ ചിലവാക്കട്ടെ അങ്ങനെയൊന്നും ആർക്കും പരസ്പരമില്ല. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. എടുക്കണോ? ഞാൻ ഫ്രണ്ട് ക്യാം ഇടാം. മതി മതി മതി, ഒഴിച്ചോ. നമ്മുടെ പിള്ളേരെ എന്നെ വിളിച്ചതാ. കയ്യിന് മാറ്റോ.
അടിക്കുന്നവർക്കൊരു
ചിന്നുവിന് കൊടുക്കാം.
മോനെ അപ്പൊ എങ്ങോട്ടൊന്ന് കൊണ്ടുവരാമെന്ന് ചോദിച്ചേ.
ഞാൻ പറഞ്ഞല്ലായിരുന്നു അപ്പൊ വളയുമ്പോ അതുവഴി ഇറങ്ങിയാ മതി. ഏ ഏതാ ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ നിങ്ങൾ ഇറങ്ങിയതാണോ? നിങ്ങൾ ഇറങ്ങിയെന്ന് പറയാൻ ഞാൻ പറഞ്ഞിട്ടാ നിങ്ങൾ ഇറങ്ങിയത്.
ക്രിസ്മസിന് എങ്ങാണ്ട് ഒരുങ്ങിയതാന്ന് തോന്നുന്നു.
ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ചിക്കു, അനിയത്തിയുടെ മോൻ സുനിയുടെ മോൻ ചിക്കു, അവനും കൂട്ടുകാരും കൂടി വലിയഴീക്കൽ ബീച്ചിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ നേരെ ഇളയ ആങ്ങള നിസാറും അവർ സംഘം എല്ലാം പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഫോൺ വന്നു, അവിടെ ഭയങ്കര അടി നടക്കുന്നു, പോലീസും ആംബുലൻസും ഭയങ്കര ബഹളം. അതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകണോ പോകണ്ടായോ എന്നുള്ള രണ്ട് മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങൾക്ക് ആലപ്പുഴയ്ക്ക് വിട്ടാലും സമയമില്ല, പതിനൊന്ന് മണിയായി. ഒരു മണിക്കൂർ കൊണ്ട് എന്തായാലും ആലപ്പുഴ എത്തും. റോഡെല്ലാം ഹൈവേയുടെ പണി കൊണ്ട് ഇതായി കിടക്കല്ലേ. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു, നമ്മളിപ്പോൾ അടിയുണ്ടാക്കാനൊന്നും അല്ലല്ലോ പോകുന്നത്, എന്തായാലും നമുക്ക് ഇറങ്ങി തിരിച്ചതല്ലേ, വലിയഴീക്കൽ പോയി നമുക്ക് ന്യൂ ഇയറിൻ്റെ ഇതെല്ലാം കണ്ടിട്ട് വരുന്നത്. ആ കുഞ്ഞപ്പൻ്റെ ഡാൻസ് കൊണ്ടോ അവിടെ പാടുന്ന പാട്ടിനനുസരിച്ച് അവൻ ഡാൻസ് കളിക്കുകയാണ്. അപ്പം ഞങ്ങളെന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് വണ്ടി വിട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ എന്താവുമെന്നറിയില്ല. അല്ല, നമുക്കങ്ങ് പോണ്ടേ, സമയമില്ല, ഇനി കുടിച്ചോണ്ടിരിക്കാൻ നേരമില്ല. പോവാം. ഫുഡുമൊക്കെ കഴിച്ച് എല്ലാവരും ഇതാ വാ, പോയിക്കോ, കേറിക്കോ കേറിക്കോ.
ആമി ആമിയെ പിടിക്കേ. ഇത് അറിയാതെ ഇറങ്ങി ഒ- ആ ദേ കുഞ്ഞിസു വരുന്നു. കുഞ്ഞ കുഞ്ഞാവ.
കുഞ്ഞ കുഞ്ഞപ്പ അവനാ കുഞ്ഞപ്പനെ പിടിച്ചോ. വാ. ഞങ്ങള് വേണ്ട ബീച്ചിൽ പോകാൻ വന്നു, പക്ഷെ അവിടെ പോലീസ് അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. ഓ ഓ അതെ, നമ്മളിറങ്ങുന്ന കണ്ടോണ്ട് ആൾക്കാരൊക്കെ ഇവിടെ ചവിട്ടുവാ. ഓ ഓ ഉമ്മയുടെ പൊന്ന്, ഉമ്മയുടെ പൊന്ന്, ഉമ്മയുടെ പൊന്ന്, അങ്ങോട്ടൊരു മണ്ണ് പറ്റിയോടി ഓടി പൊന്നി. ഓ ഞങ്ങൾ ദാണ്ട ബീച്ചിന്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. Happy new year.
Happy new year. ഇതെന്തോ happy new year മോനെ.
ചക്ക.
ഞങ്ങൾ രണ്ട് ആറാട്ടുപുഴ വലിയഴീക്കൽ. പൊടിമോൻ വന്നോ?
ഇതുണ്ട്.
ആണോ? ഹാപ്പി ന്യൂ ഇയറിന്
ഒറ്റ മിനിറ്റും കൂടെ ഉള്ളു ഈ വർഷം കഴിയാൻ വേണ്ടിട്ട്.
എന്നെ കൂടെ പിടിച്ചു.
താനാരേ തന്താനാരേ തന്താനാരേ തന്താനാ താനാരേ തന്താനാരോ തന്താനാരോ തന്നനോ താനാരേ തന്താനാരേ തന്താനാരേ തന്താനാ താനാരേ തന്താനാരേ തന്താനാരേ നാ
ആയിക്കോട്ടെ, അങ്ങോട്ടും ഇവിടെ പിടി. പൊടിമോന്
റിച്ചു, ആ റിച്ചുവിനെ വിളിച്ചോണ്ട് വന്നാലോ?
മോളും മിണ്ടടി, നിന്നെ കാണിക്കാം. ആ പാടടി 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 പാടടി,
പുതുവർഷം കാണാൻ കവിളയിലുമാ നാളത്തെ മേളം കേൾക്കാനോ നമ്മൾ തേരിന്മേലൊന്നായൊരു നൂറുമാ കൊച്ചിയിലെ മച്ചിനെ കച്ചമുറുക്ക്
ഇങ്ങോട്ട് വാ. കൊച്ചിയിലെ മച്ചുനനെ കച്ചമുറുക്ക്. ആ ആ ഇന്നാപ്പി ഇങ്ങോട്ട് നോക്ക് പൊടിമോൻ. എടെ പോടേ, എന്തോന്നടേ ഇത്
പട്ടണവും ജീവിതവും കഴുകി മിനുക്ക് സിലും സിലും താളത്തിൽ പതിഞ്ഞു
ഷാർക്ക് ഷാർക്ക് ബാ
മോനെ?
അയ്യോ കടല് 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 കടല്.
മോനെ സനു, കൗമാരം കറന്നവനെ.
സനു,
ഞാൻ പിടിച്ചിട്ടുണ്ട്.
കുഞ്ഞിനെ പിടിക്കണേ.
ഡിക്കി തുറന്നാലേ ഏതെങ്കിലും വണ്ടിയുടെ ഡിക്കി തുറന്ന് ഒരിയാക്ക് മണ്ണ് പിടിച്ചിടാ.
അതെ പൊടിമോനെ, റിച്ചു എന്തിയേ?
ഇന്നാപ്പി സൂക്ഷിച്ചു വേണേ.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് ഷൈനാസ് ഇങ്ങോട്ട് നോക്കടി. റിച്ചു പൊടിമോനെ,
Happy new year.
ഞങ്ങളിതാ ബീച്ചിലാണ്. ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാൻ വയ്യ.
ഞങ്ങൾ കടുവ കടുവ ബീച്ചിലാ, കടുവ ബീച്ചിൽ.
കടുവാ ബീച്ചിലാണ് ഞങ്ങള്. കടുവാ ബീച്ച് ഫ്രം ആറാട്ടുപുഴ. ആ
എന്താ കുഞ്ഞെന്ത്
സുലു സുലു അവിടെ നിൽക്കുന്ന സൂക്ഷിച്ചു വേണം കേട്ടോ. മണൽച്ചാക്ക മണൽച്ചാക്ക അട്ടിയിട്ട് വെച്ചിരിക്കുന്നിടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. കണ്ടോ
ഒരു മട പോലുണ്ട്.
കണ്ടോ,
ഒന്നുമില്ല ഇവിടെ കേട്ടോ കല്ല്. അതൊക്കെ അവിടെ നമ്മൾ അവിടുന്ന് നോക്കുമ്പോ വിചാരിക്കും ഇവിടെ മൊത്തം കല്ലടുക്കി വെച്ചിരിക്കുവായിരിക്കും.
നീ ചാടാനാ? എവിടെ ചാടാൻ?
കല്ലല്ല, ഞാൻ അന്നേരം പറഞ്ഞില്ലേ.
തസ്നി കയറിയോ?
തസ്നി തസ്നി എന്തിയാ തസ്നി?
ആ ഇവിടെ വരെ കടലാ തസ്നി. കടല് ഇവിടെ മണ്ണാ, താഴെ കരയാ, അങ്ങാണ് കടല്.
കടലങ്ങാ മോളെ.
അയ്യോ പൊന്നുമായി ചിന്നു ഇറങ്ങിയില്ലേ?
പൊന്നുമായും ചിന്നു ഇറങ്ങിയില്ലെന്ന് തോന്നുന്നു. ഫീസക്കുട്ടാ, സിയ മോളെ, ഫായിസേ, happy new year.
എന്ത് സാധനം ഉദ്ദേശിക്കുന്നത്? ഒന്ന് നീന്താൻ ചെന്നാ കൊള്ളായിരുന്നു.
എന്താ എന്താ സനുട്ടാ?
ലക്കി ഭാസ്കർ.
വേണ്ട, ഉമ്മയ്ക്ക് പിടിക്കാൻ ഉമ്മയുടെ കൈ ഫോ
ഷാർക്ക് കണ്ടോ അമ്മ? ആരെങ്കിലും നിങ്ങൾ ഷാർക്കിനെ കണ്ടായിരുന്നോ?
ഷാർക്കിനെ നമ്മൾ ആരും കണ്ടില്ല.
കടുക്കാ പൊട്ടിക്കുവല്ലടാ, പടക്കം പൊട്ടിക്കുവാ.
കടുക്ക പൊട്ടിക്കുന്നതാണ്.
കടുക്കാ പൊട്ടിക്കുന്ന കണ്ടില്ലേ?
പടക്കം പൊട്ടിക്കുന്ന കണ്ടില്ലെന്ന് പറയാ.
റബ്ബേ, ആ മണ്ണ് വെച്ച് തന്നെ തിട്ട ആക്കിയേക്ക്.
കടുക്ക
മണ്ണല്ലടാ അങ്കിളെ, അത് ഷീറ്റാണ്, പ്ലാസ്റ്റിക്.
മോനെ, അത് തുണിയാ, ഷീറ്റ് പ്ലാസ്റ്റിക്കിലെ തുണിയാ. ഞാൻ പിടിച്ചോണ്ട് കയറിയതാ തുണി. തുണി എന്ന് പറഞ്ഞാൽ ഇല്ല, ഭയങ്കര
അല്ല മോനെ, മണ്ണാ അത് കണ്ടോ?
മോടെ പ്ലാസ്റ്റിക് ചാക്കാടാ അത്.
ചാക്കിനകത്ത് മണ്ണ് നിറച്ച് വെച്ചേക്കുവാ.
ആ അകത്തോട്ട് മണ്ണ്
ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു പേടി തൂറി ഇതുകൊണ്ട് തോയിരിക്കുന്നത്. നമ്മുടെ ചിന്നുക്കുട്ടനും സംഘവും തോണ്ട വണ്ടി അവിടെ ഒതുക്കിയിരിക്കുകയാണേ. ഞങ്ങൾ ധൈര്യമുള്ള കുറച്ച് പേര് ഞകത്ത്. ആ അതാരാ? അത് ശരി. അയ്യോ എനിക്ക് വയ്യ. അപ്പൊ അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതെ.
ഷാർക്ക് പൊങ്ങി വന്നത് കണ്ടോ നീ?
അപ്പോ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നല്ലൊരു ഭാവി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. രാത്രി ആയതുകൊണ്ട് വ്യക്തമല്ല.
ഇവിടെ വാ. പതിയെ ഇറങ്ങടാ.
നിങ്ങൾ അവിടെ പോയി റിച്ചുവിനെ കൂട്ടിക്കൊണ്ട് വരുവാന്നോ?
Happy new year.
Happy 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 new year. അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിന് ടാറ്റ പറഞ്ഞു വിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സ്വാഗതം ചെയ്ത് മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു പുതുവത്സരാശംസകൾ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.